ആരായി CPI? CPI ഒക്കെ ഇവിടെ ആരാ നോക്കുന്നത്? ഭരിക്കുന്ന പാർട്ടി ആരാ? CPM. അത് മതി, ഇവിടെ കൂടുതലൊന്നും വേണ്ട. PM Shri CPM അനുകൂലിക്കുന്നു, CPI എതിർക്കുന്നു. ബിനോയ് വിശ്വത്തിനിട്ട് ഗോവിന്ദൻ നല്ല ഒന്നാന്തരം കൊട്ടാണ് കൊടുത്തത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം PM Shri പിന്നെ അനുകൂലിച്ചേ പറ്റൂ. കാരണം തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, മകളുടെ കേസൊക്കെ പല ആളുകളുടെ കയ്യിലിരിപ്പുണ്ട്. എന്തെങ്കിലും എതിർപ്പ് പറഞ്ഞാൽ എട്ടിന്റെ
ശിവൻകുട്ടിയുടെ ചോദിച്ചപ്പോൾ കാര്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഫണ്ട് മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞു. ഫണ്ട് വേണം, ഫണ്ട് വരണ്ടേ, ഏടുന്നാ ഇതിനൊക്കെയുള്ള പണം വരണത്?
അതെ. പക്ഷെ കഴിഞ്ഞ ദിവസം നമ്മളെ മധുപുരത്ത് അരുൺകുമാർ ഉണ്ടല്ലോ, അദ്ദേഹം ചാനൽ ചർച്ചയിൽ നിന്ന് പറയുന്നതായിട്ട് എന്തിനാണ് ഈ PM ശ്രീയുടെ ഫണ്ട് വാങ്ങുന്നത്?
ഉം
എത്രയോ കോടി സർവശിക്ഷാ അഭയിൽ നിന്ന് നമുക്ക് കിട്ടാറുണ്ട്, അത് തരാതിരിക്കുമ്പോൾ എന്തിനാണ് സംസ്ഥാന സർക്കാർ ഈ ഫണ്ട് വാങ്ങുന്നത്?
ഉം ഉം
കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടിനെ തള്ളിക്കളഞ്ഞുകൂടെ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
ഉം ഉം. അല്ല, അത് ചോദിക്കുമ്പോൾ എന്താണ് പറയുന്നത് അദ്ദേഹം? മറുപടി പറയുന്നത് എന്താണ് ശിവൻകുട്ടി? ഇത് പറഞ്ഞ ആരാണ്?
ഇത് അരുൺകുമാർ.
അനിൽകുമാർ. MA ബേബിയും അതിന് മറുപടി കൊടുത്തിട്ടുണ്ടല്ലോ. MA Baby. MA Baby എന്താണ് പറഞ്ഞത്? കേന്ദ്രത്തിന്റെ ഫണ്ട് അത് കേരളത്തിന് അവകാശപ്പെട്ട ഫണ്ടാണ്, അത് മോദിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഫണ്ടല്ല, അതുകൊണ്ട് നമുക്ക് വാങ്ങിക്കാം എന്നുള്ളതാണ് ആര് പറയുന്നത്? MA baby പറയുന്നത് അല്ലേ? ശിവൻകുട്ടി പറഞ്ഞിട്ടുണ്ട് ഫണ്ട് വേണം, കാര്യങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ ഫണ്ട് വേണം, ഫണ്ടില്ലാതെ കാര്യം നടക്കൂല.
ഈ പറയടവന്മാര് കൊണ്ടുവന്ന് കൊടുക്കുവോ?
ഇതൊക്കെ ആദർശമൊക്കെ കയ്യിലിരിക്കട്ട്, സ്കൂൾ നടത്തിക്കൊണ്ടോ കാശില്ല, ബിരിയാണി പിള്ളേർ ബിരിയാണി ചോദിച്ചിട്ട് പറഞ്ഞ് പറ്റിച്ച് മറ്റേ കാക്ക ബിരിയാണി കൊടുത്തിട്ട് ഇരിക്കുകയാണ്.
അതെ.
ടീച്ചറമ്മ ആ വഴിക്ക് പിന്നെ പോയിട്ടില്ലേ? പഴയ ടീച്ചറമ്മയല്ല, പുതിയ ടീച്ചറമ്മ ഉണ്ടല്ലോ, ആരോഗ്യമന്ത്രി, അവരുടെ വകുപ്പല്ല സ്കൂള്, എന്നാലും അവരുടെ അടുത്താണ് ആവശ്യപ്പെട്ടത്.
ആ ഓ ആ
പിന്നെ ആ വഴിക്ക് പോയിട്ടില്ല എന്നാണ് കേൾക്കുന്നത്. പിള്ളേർ ഇപ്പം ബിരിയാണി കിട്ടുമെന്നും പറഞ്ഞിരുന്നു, ഇപ്പം തന്നെ ബിരിയാണി കിട്ടും തരാമേ, അങ്ങോട്ട് മാറി നിന്നിട്ട് പറഞ്ഞു ഇപ്പം തന്നെ ബിരിയാണി തരാമേ, പാവപ്പെട്ട പിള്ളേരടുത്ത് ഇപ്പം തരാമെന്നും പറഞ്ഞ് പിള്ളേരെ പറഞ്ഞു പറ്റില്ല.
നോക്കിയിരുന്നോ, ഇപ്പൊ തരാം.
അപ്പം അതുകൊണ്ട് ഫണ്ട് വേണം. അന്ന് PM Shri പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ എന്താണ് PM Shri പദ്ധതി? അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഈ സ്കൂളുകളെ ഉയർത്തുന്ന ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രിയുടെ.
സ്കൂളുകളെ
കേരളത്തിൽ 336 സ്കൂളുകൾക്കാണ്. അപ്പോൾ അതിലിവർക്കുള്ള പ്രശ്നം എന്താണ്? ഇത് വന്നു കഴിഞ്ഞാൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം നടപ്പിലാക്കും. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കും. ആര് നടപ്പിലാക്കും? മോദി സർക്കാർ നടപ്പിലാക്കും. ഇനി അത് നടപ്പിലാക്കുമില്ലേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. അത് നടപ്പിലാക്കാനുള്ള വേണ്ടിയുള്ളതല്ല PM Shri പദ്ധതി എന്നുള്ളത്. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് സ്കൂളുകൾ ഉയർത്തുക എന്നുള്ളതാണ് പ്രധാന ഉദ്ദേശം. പക്ഷേ ഇനിയിപ്പോൾ NEP നടത്തിയാൽ തന്നെ ഇവർ പറയുന്ന NEP എന്ന് പറയുന്നത് RSS അജണ്ടയാണ്. ഇത് കേട്ട് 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 മടുത്ത് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എത്രാമത്തെ തവണയാണെന്ന് അറിയാമോ പറയുന്നത്? അതായത് NEP പറയുന്ന എന്താണ്? സ്കിൽ ഡെവലപ്മെൻ്റ് ആണ്. നമ്മൾ ഒരു ജോലി, മറ്റേ ഈ വിദ്യാഭ്യാസം 12 +2 കഴിഞ്ഞിട്ട് നമ്മൾ പല പല സർട്ടിഫിക്കറ്റിൻ്റെ പുറകെയുള്ള ഒരു വിദ്യാഭ്യാസമാണല്ലോ നമ്മുടേത്.
അതെ അതെ
സർട്ടിഫിക്കറ്റ് അക്യുമുലേറ്റ് ചെയ്ത് കൊടുക്കും. ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എവിടെയെങ്കിലും കയറിയാൽ പിന്നെ നമ്മൾ ഒരു വർഷം 6 മാസം ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം.
അതെ.
എന്നർത്ഥം എന്താണ്? നമുക്ക് സ്കില്ലില്ല. ഒരു IT company പോകുന്നെങ്കിൽ IT കമ്പനിയുടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം.
അല്ല ഒരു സെയിൽസ് കമ്പനി പോയാൽ സെയിൽസിന് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം. അതേസമയം സ്കില്ല് പഠിച്ച് തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്കില്ല് ഡെവലപ്പ് ചെയ്യുക എന്നുള്ള ഒരു സ്കിൽ സെറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള തരത്തിൽ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി. അതിന് നാഷണലിസ്റ്റിക്, അതായത് ദേശീയവാദവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കുട്ടികളിൽ ദേശീയ ബോധം ഉണർത്തുക. ഇപ്പോൾ ട്രംപിൻ്റെയൊക്കെ താരിഫ് വരുന്ന സമയത്ത് സ്വദേശിവൽക്കരണം, സ്വദേശി പ്രോഡക്ട്സ് വാങ്ങിക്കുക, ഇത്തരത്തിലുള്ള ബോധം കുട്ടികളിലെ നിന്നേ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അല്ല എൻ്റെ രാജ്യം എങ്ങനെ പോട്ട്, എനിക്ക് ആവശ്യമുള്ള സാധനം ഞാൻ വാങ്ങിക്കും, രാജ്യത്തിൻ്റെ കാര്യം അത് മോദി വാങ്ങിക്കണം, എനിക്ക് തോന്നിയത് വാങ്ങിക്കും, ഇപ്പം ട്രംപിൻ്റെ സാധനമാണ്, അങ്ങനെയല്ല.
അതെ,
നമ്മുടെ സ്വദേശിവൽക്കരണം എന്ന് പറയുമ്പോൾ എന്താണ്, അതിൻ്റെ ആളുകളുടെ കൂടെ നിൽക്കണം. അപ്പം അത്തരത്തിൽ രാജ്യത്തിന് വേണ്ടി നിൽക്കാനും അങ്ങനെയുള്ള ബോധം, ദേശീയ ബോധം. നമുക്ക് നമ്മുടെ രാജ്യത്തെ പറ്റി ആലോചിക്കുമ്പോൾ എന്താണ് നമുക്കുണ്ടാകേണ്ട വികാരം?
അഭിമാനം.
അഭിമാനമാണ്, അപമാനമല്ല. കാരണം പക്ഷേ നമ്മുടെ ചരിത്രം ഇത് ഇത്ര നാൾ ഈ നെഹ്റുവിയൻ കോൺഗ്രസ്സുകാർ എഴുതി വെച്ച ചരിത്രം എന്താണ്? ഇടതുപക്ഷം ഒരു ഇസ്ലാമോ ലെഫ്റ്റ് ചരിത്രമാണ് നമുക്കുള്ളത്, അല്ലേ? അതായത് നമ്മൾ ചരിത്രം കേൾക്കുമ്പോൾ നമ്മളെ കുറേമാർ പറ്റിച്ചുകൊണ്ട് പോയതും കട്ടുകൊണ്ട് പോയതും നമ്മളെന്ന് പറയുന്നത് മറ്റേ പാവപ്പെട്ട, അതായത് എന്താ പറയുക, നമ്മൾ ഈ കുരുക്ഷേത്ര യുദ്ധമൊക്കെ പഠിക്കും, ഇതൊക്കെ കഥകളിലാണ്, ഇത് ചരിത്രമാണല്ലോ. ചരിത്രത്തിൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ അങ്ങ് അറ്റത്തെ ഗതികെട്ടവനാണ്, എല്ലാ വരണവനും പോണവനും എല്ലാം അടിച്ചിട്ട് പോകുന്ന ഒരു രാജ്യം.
അതൊക്കെ കയറി അടിച്ചിട്ടു.
ഇങ്ങനെ ഒരു കഴിവ് കെട്ട ഗതികെട്ട രാജ്യമാണ് നമ്മുടെ രാജ്യം എന്നുള്ള രീതിയിൽ പഠിച്ചു വളരുന്ന കുട്ടികൾക്ക് അവരുടെ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ തോന്നുന്നു, ആ രാജ്യത്തിന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടു പോകണമെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
അതാണ്. അപ്പോൾ NEP കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ കൃത്യമായി ഇതിനൊക്കെ ഒരു ഷോർട്ട് ടേം സക്സസ് അല്ല, ഷോർട്ട് ടേം ഗോളില്ല, ലോങ് ടേം ഗോളാണ്. നമുക്കിതിൻ്റെ ഫലങ്ങളൊക്കെ നമ്മൾ കാണുന്ന 2040-ലോ 50-ലോ ഒക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ NEP നടപ്പിലാക്കുന്നു, അതാണ് CPIന്റെ വാദം, വരട്ട് വാദമാണ്.
ആ ആ
NEP കൊണ്ടുവരാനുള്ള പദ്ധതിയാണ്, നമ്മൾ അംഗീകരിക്കില്ല. അപ്പോൾ അന്ന് ഈ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ സ്കൂളുകളിൽ വയ്ക്കുമെന്നുള്ളതായിരുന്നല്ലോ ഇവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം.
ആ ആ ആ അതാണ് ഇവരുടെ പ്രശ്നം.
പ്രശ്നം ഇതാണ്, പിണറായി വിജയന്റെ വയ്ക്കാൻ പറ്റണം, അത് സമ്മതിക്കൂല. കാരണം ഫണ്ട് വരണമെങ്കിൽ
മോദിയുടെ വെക്കണം ആശുപത്രികളിലൊക്കെ പറ്റൂലെന്ന് വീണ പറഞ്ഞല്ലോ അവസാനം.
കൊണ്ട് വീണ അവിടെ നിന്നിട്ട് നല്ല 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 കാവി, നല്ല കയറ്റിയടി കാവി എന്നൊക്കെ പറഞ്ഞ് വീണ അവിടെ നിൽക്കുന്നുണ്ട്.
അതെ, വീണ തന്നെ ഇപ്പൊ അതില്
വീണ വന്ന് കാവി അവിടെ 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 കുറച്ച് കാവി വന്നില്ല, അവിടെ കൂടെ അടി കാവി എന്ന് പറഞ്ഞ് പെയിന്റൊക്കെ അടുപ്പിക്കുന്നുണ്ട്.
പൈസയല്ലേ വലുത്.
പണം വരണ്ടേ, പണം മുഖ്യം ബിഗിലേ. അപ്പൊ എന്തായാലും കേന്ദ്രം നോക്കുന്നത് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാനുള്ള കുറുക്ക് വഴിയാണെന്നാണ് ഈ ബിനോയ് വിശ്വത്തിനെ പോലുള്ള ആളുകൾ പറയുന്നത്. കേന്ദ്ര ഫണ്ടും നയവും തമ്മിൽ ബന്ധമുണ്ട്. ഇക്കാര്യത്തിൽ CPM general secretary MA Baby നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് പിണറായി വിജയൻ ബൂർഷയെ തോൽപ്പിക്കാൻ ബൂർഷയുടെ അച്ഛനാവാൻ നോക്കുകയാണ് എന്നൊക്കെയാണ് CPI ഇതിലൂടെ പറഞ്ഞു വയ്ക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഫണ്ട് വാങ്ങിയാൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കേണ്ടി വരും, ഇവരൊക്കെ അങ്ങ് പറയുന്നു. അപ്പോൾ അതായത് മറ്റേ പൗരത്വ ഭേദഗതി നിയമം വന്നാൽ മുസ്ലിങ്ങളെ അടിച്ച് വെളിയിലാക്കും.
അതെ, അത് പ്രമേയമൊക്കെ പിണറായി അവതരിച്ചു. പക്ഷെ ഒളിച്ച പ്രമേയം കടത്തേണ്ടി വന്നു. കാരണം പ്രമേയം പാസ്സാക്കാൻ പറ്റി.
അല്ല, മുസ്ലിങ്ങളെ അടിച്ച് വെളിയിലാക്കും.
അതാണ് അവന്മാര് പറയുക. കാരണം ഇവന്മാർക്ക് CA എന്തെന്ന് മനസ്സിലാവട്ടെ.
അതിനകത്ത് അതിൽ ഒരു 15 പേജാ, എന്താ മൂന്ന് പേജ് എന്തേ ഉള്ളത്, വായിച്ച് മനസ്സിലാക്കാൻ പറ്റാത്തവന്മാർ.
ആ അതാ
ഇവരൊക്കെ എന്തിനാണ് രാഷ്ട്രീയത്തിൽ ഇരിക്കുന്നത്? ഈ CPI ശരി, പിണറായി വിജയൻ എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം, അദ്ദേഹത്തിന് ഇത്രയും മുതിർന്ന ഇതാണ്, അദ്ദേഹത്തിന് ഒരുപക്ഷെ ഇംഗ്ലീഷ് ഭാഷയിൽ പരിജ്ഞാനം ഉണ്ടായിക്കൊള്ളുന്നില്ല. അദ്ദേഹം വളരെ ഈ CPIലെ മറ്റേ PhD എടുത്ത കുറേ എണ്ണമൊക്കെ ഉണ്ടല്ലോ, എന്തോന്നാ മറ്റേ ഒരു മറ്റേ അത് ഈ വർഷം ഇപ്രാവശ്യം ഉള്ളതാണ് നമ്മുടെ മറ്റേ അധ്യാപക അയ്യോ ബിന്ദു, ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, ഇംഗ്ലീഷില്.
ബിന്ദു, ആർ ബിന്ദു, ഇംഗ്ലീഷിലാ PhD, ഇംഗ്ലീഷ് അധ്യാപികയാ കോളേജില്.
ആ, എന്നിട്ട് ഇംഗ്ലീഷ് കേട്ടിട്ടുണ്ടോ?
ഓ, ഇംഗ്ലീഷ് പറയണ കേട്ടാ.
ആ, അതൊക്കെ പോട്ടെ. എന്തായാലും
My house in my head അല്ല, മൈ അങ്ങനല്ലേ, head of my house.
head of my house, head of my house എന്നത് എനിക്കറിയില്ല. ഇത് കപ്പിത്താനം പറഞ്ഞതാണോ? ആരെ പറഞ്ഞത്?
അല്ല, ആർ ബിന്ദു പറഞ്ഞത്
ഇതന്നെ, അത് ആരെ ഉദ്ദേശിച്ചത്? കപ്പിത്താനം പറഞ്ഞതാണ്
അല്ല, കപ്പിത്താനല്ല. അവര് ചോദിച്ചത് നിങ്ങൾ ഇതൊക്കെ പോകുമ്പം വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോ വീടിന്റെ കാര്യം എങ്ങനെയാണ്, ആ വിദേശ രാജ്യങ്ങളിൽ പോലും വീട് തലയിൽ ചുമന്നുകൊണ്ട് നടക്കുമെന്ന്.
അല്ലാതെ പറഞ്ഞത്. അടിപൊളി. അത് എന്തായാലും PM Shri മുന്നണിയിൽ ചർച്ച നടത്താതെ CPM ഇപ്പൊ ഇന്നിപ്പോ യോഗം കൂടിയിരിക്കുകയാണ്. അതിൽ CPI മന്ത്രിമാർ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഈ CPI എന്ന് പറയുന്നത് കൂനിന്മേൽ ഗുരുവായിട്ടാണ് ആര് കാണുന്നത്? CPI കാണുന്നത്, CPM കാണുന്നത്.
ബിനോയ് വിശ്വത്തിനെ കണ്ടുപിടിക്കൂല.
ആ, ബിനോയ് വിശ്വത്തിന്
കാനരാജേന്ദ്രനായിരുന്നു പണ്ട്, അതേ മരിച്ചുപോയി.
ആ ആ
പക്ഷെ കാനരാജേന്ദ്രനെ കണ്ടുപിടിക്കൂല അവന്മാർക്ക്. ബിനോയ് വിശ്വത്തിനെ ഒട്ടും പിടിക്കില്ല, അവന്മാർക്ക് അവന്മാരെയും പിടിക്കൂല.
അല്ല, അവരെന്ന് പറയുന്നത് CPI ആണ് ശരിക്കുള്ള കമ്മ്യൂണിസ്റ്റുകാർ. CPI അവരാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെന്ന് വേണമെങ്കിൽ പറയാം.
ആ CPI.
പക്ഷെ CPM എന്ന് പറയുന്ന ഇപ്പോഴത്തെ പാർട്ടി കമ്മ്യൂണിസ്റ്റുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത പാർട്ടി. പക്ഷെ അതാണ് പ്രബലമായിട്ട് നിൽക്കുന്ന പാർട്ടി.
അതെ.
അതുകൊണ്ട് ആർക്കാണ് വോയിസ് ഉള്ളത്? മനസ്സിലായോ? ഇപ്പൊ നമ്മുടെ പന്ന്യൻ രവീന്ദ്രനൊക്കെ ഉള്ളത് CPIയിലാണ്.
ആ പന്ന്യൻ രവീന്ദ്രൻ.
പന്ന്യൻ രവീന്ദ്രൻ. പക്ഷെ പന്ന്യൻ രവീന്ദ്രൻ ജനകീയനായ നേതാവാണ്. പക്ഷെ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. CPMിലാണ് പവർ ഇരിക്കുന്നത്. അവർ പറഞ്ഞാലേ കാര്യം നടക്കുള്ളൂ. ഇപ്പം ഈ എന്തെല്ലാം കാര്യത്തിൽ CPI പ്രതിഷേധിച്ചിട്ടുണ്ട്, CPMനെ തള്ളി പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതൊന്നും അവരെ ഒരിക്കലും അത് പ്രതിസന്ധിയിലാക്കിയിട്ടില്ല. ഇപ്പൊ തന്നെ മറ്റേ ഭാരതാംബ വിവാദം വന്ന സമയത്ത് CPI എന്താ പറഞ്ഞത്? CPI ആദ്യം വന്നിട്ട് ഭാരതാംബ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞു. ഭാരതാംബ അത് ഈ മറ്റേ കാവിക്കൊടി മാറ്റി ഇന്ത്യൻ കൊടിയാക്കിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ അതെ അതെ. ആ
എന്നിട്ട് അത് പറഞ്ഞിറക്കി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ കണ്ണുരുട്ടി. അതിന് ബാക്ക് ഉടനെ ആ പോസ്റ്ററൊക്കെ വലിച്ചു കീറി കളഞ്ഞു. ഇതാണ് CPIന്റെ പദ്ധതി. എന്തായാലും ഈ ഇങ്ങനെ നാട്ടിന് നല്ലത് വരുമ്പോൾ ആദ്യം എതിർക്കുകയും പിന്നെ അതിനെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു നയമുണ്ട്, ഇടത് നയം. അത് തന്നെയാണ് ഇവിടെ നമ്മൾ ഇവിടെയും കണ്ടത്. ഈ പറയുന്ന 336 സ്കൂളുകൾക്ക് നല്ല ഭാവി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അവിടെ അത് ഈ PM എന്ന് പറയുന്നത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഒന്നുമല്ലല്ലോ. ഫോട്ടോ വയ്ക്കൂല എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ നരേന്ദ്രമോദി ഏതോ മറ്റേ പാകിസ്ഥാൻ രാജ്യത്തിൽ ഉള്ള അല്ലെങ്കിൽ വേറെ ഏതോ രാജ്യത്തിലുള്ള ഇന്ത്യയിലെ പ്രധാനമന്ത്രിയല്ലേ.
അത് അംഗീകരിക്കാൻ കഴിയുമെങ്കിൽ അവന്മാർ ഇവിടെ കിടന്ന് ഈ തുള്ളേണ്ട കാര്യമുണ്ടോ?
കേരളം ധൈര്യം, പണ്ട് കൊച്ചിൻ ഹനീഫ പറയുന്ന പോലെ ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിലോട്ട് വാടാ എന്ന് പറയില്ലേ, തമിഴന്മാരുടെ അടുത്ത് പറയില്ലേ
തമിഴ്നാട് മറ്റേ ഇതില് പാണ്ടിപ്പടയില് ഇന്ത്യ.
പാണ്ടിപ്പടയിൽ. അതുപോലെയാണ് ഇവർ പറയുന്നത്. ശിവൻകുട്ടിയും ഇത്രയും പിണറായി വിജയനൊക്കെ ഒരു പദ്ധതിയായിട്ട് വരുമ്പോൾ കേരളത്തിൽ അത് നടക്കില്ല എന്നും പറഞ്ഞ് ഇദ്ദേഹം അങ്ങോട്ട് പറയും, ഇത് ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിലോട്ട് വാ, അതെ ഇന്ത്യ കേരളം ഇന്ത്യ ഇത് കേരളമാണ് ഇന്ത്യയല്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ ഇയാൾക്കാണ് പ്രശ്നം.
കേട്ടോണ്ടിരിക്കണ നമുക്കാളാ. അപ്പൊ കേരളം ഇന്ത്യയിലല്ലേ?